വനിതാ ശിശുവികസന വകുപ്പ് വണ്ടൂർ I C D S പ്രൊജക്ടിന്റെ ആഭിമുഖ്യത്തിൽ അങ്കനവാടി ഹെൽപ്പർമാർക്ക് മാതൃകാ മെനു പരിശീലനം നൽകി. വണ്ടൂർ കൊട്ടമ്പാറ അങ്കനവാടിയിൽ വെച്ച് നടന്ന പരിശീലന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
പിന്നെ C D P O, supervisor, എൻ്റെ പ്രിയപ്പെട്ട അംഗൻവാടി വർക്കർമാർ, അല്ലേ? വളരെ നമുക്ക് സന്തോഷമാണ്. നമ്മളെ കുട്ടികൾക്ക് ജീവിതശൈലി രോഗങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ എല്ലാവർക്കും ഷുഗറും പ്രഷറും സാഹചര്യത്തിൽ നമുക്കിപ്പോൾ നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയൊരു ട്രെയിനിങ്ങാണ് നമ്മുടെ ഇവിടെ ടീച്ചർമാർക്കും അതേമാതിരി വർക്കർമാർക്കും കൊടുത്തിട്ടുള്ളത്. അതിന് പിന്നെ ഇപ്പോൾ നമ്മളെ സി ഡി പി ഒ പറഞ്ഞ മാതിരി തന്നെ കുട്ടികൾക്ക് എങ്ങനെ ഒരാഴ്ചയിലൊരു ബിരിയാണി അല്ലേ, നെയ്യില്ലാതെ ചെറിയ തോതിൽ നെയ്യൊക്കെ കൂട്ടിങ്ങാണ്ട് കുട്ടികൾക്ക് ഷുഗറും ഇതേമാതിരി ഇതൊക്കെ ഇപ്പോൾ കുറച്ചെങ്ങാണ്ട് കുറ എങ്ങനെ നമുക്ക് കുട്ടികൾക്ക് കുട്ടികൾക്ക് കഴിക്കും വേണമല്ലോ. നമ്മൾ കൊടുക്കുമ്പോഴും എങ്ങനെ കഴിക്കാൻ കഴിയണം എന്ന് നമുക്കറിയണമല്ലോ. ആ രീതിയിൽ നല്ല ഭംഗി, നല്ല രുചിയോട് കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണമാണ്. ഞാൻ ട്രെയിൻ ഇത് ചെയ്ത് നോക്കി, നല്ല ഭക്ഷണമാണ്, ഉഷാറായിട്ടുണ്ട്. എല്ലാവർക്കും അതിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനി നമ്മളെ കുട്ടികൾക്കും ഇതേമാതിരി ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണിയും അതേമാതിരി എങ്ങനെ മെനു വെച്ചാൽ അതൊക്കെ വെച്ച് കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
മുട്ട ബിരിയാണി, വെജിറ്റബിൾ പുലാവ്, ന്യൂട്രി ലഡു, ഇലയട, കൊഴുക്കട്ട തുടങ്ങി വൈവിധ്യമാർന്ന വിഭവങ്ങളാണ് പുതുക്കിയ മാതൃകാ മെനുവിന്റെ ഭാഗങ്ങളായി അങ്കനവാടികളിൽ നടപ്പിലാക്കുന്നത്. അങ്കനവാടികളിൽ നിലവിൽ ഉപയോഗിക്കുന്ന അരി, റാഗി എന്നിവയോടൊപ്പം ചെറുപയർ, പച്ചക്കറികൾ, പ്രാദേശികമായി ലഭ്യമാകുന്ന പഴങ്ങൾ എന്നിവ കൂടി ഉൾപ്പെടുത്തിയാണ് പുതിയ വിഭവങ്ങൾ തയ്യാറാക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന ഉപ്പ്, പഞ്ചസാര, എണ്ണ, കൃത്രിമ നിറങ്ങൾ എന്നിവയുടെ ഉപയോഗം പരിമിതപ്പെടുത്തി ജീവിതശൈലീ രോഗങ്ങൾ കുറയ്ക്കുക, പ്രീ സ്കൂൾ കുട്ടികളിലെ പോഷക നിലവാരം മെച്ചപ്പെടുത്തുക എന്നതും മെനു പരിഷ്കരണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളാണ്. പരിശീലനത്തിന് ശേഷം ഈ മാസം എട്ട് മുതൽ അങ്കനവാടികളിൽ പുതുക്കിയ മെനു നടപ്പിലാക്കും. ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് ശിശുവികസന പദ്ധതി ഓഫീസർ വി എം റിംസി പദ്ധതിയുടെ ലക്ഷ്യം വിശദീകരിച്ചു.
ആ സെക്ടറിലെ എല്ലാ ഹെൽപ്പർമാരെയും വർക്കർമാരെയും ഇത് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവർക്ക് ലൈവായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ വണ്ടൂർ.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ C T P Jafar, E Thasniya, panchayat അംഗം മൈഥിലി എന്നിവർ സംസാരിച്ചു. K L seventy one news, Wandoor.